Hi dears, welcome back. ഇന്ന് നമ്മുടെ ഹോളി സെലിബ്രേഷൻ വീഡിയോ കേട്ടോ. ഒരുപാട് പ്ലാനിങ്ങോട് കൂടിയാണ് ഹോളി സെലിബ്രേഷൻ വീഡിയോ എടുക്കാന്നൊക്കെ ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ ആസ് യൂഷ്വൽ ഞാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഏഹ്, എന്റെ പ്ലാനിങ് ഒന്നും നടന്നിട്ടില്ല. ട്രാൻസിഷൻ വീഡിയോസും ബിഫോർ ആൻഡ് ആഫ്റ്റർ ഒക്കെ പ്ലാനിങ് ഉണ്ടായിരുന്നു, ഒന്നും നടന്നില്ല ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പുതിയ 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 മുഖങ്ങൾ നിങ്ങൾക്ക് കാണാം. നമ്മുടെ വരും വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് അവരെ പരിചയപ്പെടാം കേട്ടോ.
പോയ ആൾക്കാർ വഴിയെ പോയ ആൾക്കാർ.
പൂനെയിലേക്ക് വന്നിട്ടുള്ള എന്റെ സെക്കൻഡ് ഹോളി കേട്ടോ. കഴിഞ്ഞ ഹോളിക്ക് വാവക്ക് നല്ല പനിയായതുകൊണ്ട് പങ്കെടുക്കാനൊന്നും പറ്റിയില്ല. അതിന്റെ ക്ഷീണം ഞാൻ ഇത്തവണ തീർത്തു. അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ ഇത്തവണത്തെ ഹോളി ഞങ്ങൾ ഗ്രാൻഡ് ആയിട്ട് സെലിബ്രേറ്റ് ചെയ്തു. ഈ കാണുന്ന ചേച്ചി ദാ ഈ പുള്ളിക്കാരി ഞങ്ങളുടെ നെയ്ബർ ആട്ടോ. നീലുവിന്റെ സെയിം ഏജിലുള്ള ഒരു വാവ അവർക്കും ഉണ്ട്.
ഭയങ്കര ആളുകളാണ്. എന്താ നിങ്ങളെ ഓരോ സംഭവങ്ങള്.
ഈ കണ്ട നാട്ടുകാർക്ക് മൊത്തം പച്ചവെള്ളത്തിലാണെങ്കിൽ എന്റെ അഗിക്ക് കിട്ടിയത് നല്ല നീല കളർ വെള്ളമാണ്. അഗിക്ക് മാത്രമേ ഇങ്ങനത്തെ ഒരു കലക്കിയ വെള്ളം ഒഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഞങ്ങളുടെയൊക്കെ കോലം കണ്ടില്ലേ, ഇതിനൊക്കെ എങ്ങനെ ഞങ്ങൾ വൃത്തിയാക്കി എടുക്കുന്ന അറിയില്ല. നീലു ഫുൾ ഓണാണ്, ഫുൾ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ആൾ നല്ല എൻജോയ് ചെയ്തു.
இந்த மாதிரி கலர் சட்டை எல்லாம் போடுறதுக்கு உனக்கு தகுதி வேணும்டா.
അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹോളി സെലിബ്രേഷൻ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത ഒരു ഡേ ആയിരുന്നു. നമ്മുടെ പിള്ളേരായാലും ഭയങ്കര സൂപ്പർ ഡൂപ്പർ എൻജോയ് ചെയ്തു. നിലു ലക്ഷ്മിക്കുട്ടീനെ പോയിട്ട് ചെല്ലക്കുട്ടി ചെല്ലക്കുട്ടിയൊക്കെ നല്ല സോപ്പിടുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കരുത്, like, share and subscribe. Next വീഡിയോയിൽ കാണാം. Bye bye.